ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ഒരു ഫ്രൈഡ് കേക്കാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തിലധികം പേര് കണ്ട ഒരു വീഡിയോ നമ്മുടെ ചിക്കൂസ് ഡൈനിലെ ചേച്ചി ഉണ്ടാക്കിയതാണ്. ചേച്ചിയുടെ പേരെനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ചേച്ചിന്ന് മാത്രം മെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞാൻ സേവ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ടൈം കിട്ടിയപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിത് ട്രൈ ചെയ്യാൻ പോയപ്പം ജസ്റ്റ് വീഡിയോയും കൂടെ എടുത്തു വെച്ചു. അടിപൊളിയാണെങ്കിൽ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ കഴിച്ചിട്ട് നല്ല കമൻസാണ് അവരും പറഞ്ഞത്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങൾക്കൂടി ഈ ഒരു recipe ഒന്ന് ഷെയർ ചെയ്തേക്കാവുന്നേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടേ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റവയാണ്. അപ്പോൾ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ആ ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് മൈദപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണ് നമ്മുടെ ഉപ്പും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡയില്ലേ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നാല് എഗ്ഗ് എടുക്കുന്നുണ്ട്. അതിനെ ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ടിടുന്നുണ്ട്. ഇനി നമുക്കിനിയൊന്ന് പതപ്പിച്ച് അടിച്ചെടുക്കാവേ. അപ്പം നമുക്ക് ഇത് മാത്രം ഒഴിച്ചിട്ടാണ് നമ്മളിനി ഇത് കുഴച്ചെടുക്കാൻ പോകുന്നത്. ഇതിനകത്ത് വെള്ളമോ പാലോ ഒന്നും ചേർക്കുന്നില്ല. അപ്പം അത് അതുകൊണ്ട് നമ്മൾ ചിലപ്പം ഒരു മുട്ടയും കൂടെ നമുക്ക് ഇടേണ്ടി വരും. പക്ഷേ എനിക്കിവിടെ നാലെണ്ണം മതിയായിരുന്നു. അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സെയിം എത്രയാണോ മൈദ എടുത്തേ ആ സെയിം തന്നെ, അതായത് ഞാനിവിടെ ഹാഫ് കപ്പാണ് എടുക്കുന്നത്. പഞ്ചസാരയും കൂടെ എടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ഏലക്ക ഉണ്ടല്ലോ, അതിൻ്റെ കുരു മാത്രമായിട്ടിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇതേ പൊടിച്ച് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ പതപ്പിച്ച് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ ആ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഒഴിക്കുന്ന വീഡിയോ കട്ടായി പോയേ, എനിക്കിത് കിട്ടിയിട്ടില്ല വീഡിയോ. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്കിന് ഒരു ഹാർഡായിട്ട് ഫീൽ ചെയ്തേ. അപ്പം ഞാൻ കുറച്ചും കൂടി ഈ ബീറ്റ് ചെയ്ത് വെച്ചിരുന്ന എഗ്ഗ് ഒഴിക്കുന്നുണ്ട്. ഇതാ നമ്മൾ നാലെണ്ണം ബീറ്റ് ചെയ്ത് വെച്ചിരുന്നില്ലേ, ആ സെയിം ആണേ. അതിൻ്റെ അകത്ത് നിന്ന് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിരിക്കുന്നത്. ഇപ്പം ദേ കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇത് വരേണ്ടത്. അപ്പം നമ്മുടെ മാവൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചട്ടി വെച്ച് എണ്ണ ചൂടാക്കാവേ. അപ്പം നന്നായിട്ട് ചൂടായി വരുന്ന എണ്ണയിലോട്ട് നമുക്കിത് ഈ മാവുണ്ടല്ലോ അത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുത്തിട്ട് കൊടുക്കാവേ. അപ്പം ഞാനിവിടെ കൈവച്ചാണ് ഇടുന്നത്. ഞാൻ ആദ്യം ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ അത് പാളിപ്പോയി. പാളിപ്പോയി എന്നല്ല, കറക്റ്റായിട്ട് ആ ഒരു ഷേപ്പിന് വരുന്നില്ലായിരുന്നു, പൊട്ടി പൊട്ടി പോകുന്നുണ്ടായിരുന്നു ഞാൻ സ്പൂൺ വെച്ചിടുമ്പോൾ. ഇപ്പോൾ ദേ ഞാൻ കൈ വെച്ചിട്ടാണ് ഇടുന്നത്. ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. ദേ ഇങ്ങനെ ജസ്റ്റ് അങ്ങ് ഇട്ടാൽ മതി, അതിനൊരു ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി.
ഇതിട്ടിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. അപ്പോഴേ ഇത് ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിച്ചപ്പോഴത്തേക്കിന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഒരു ടേസ്റ്റാണ് ഇത്. നമുക്ക് കേക്കൊക്കെ ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ അകത്തുള്ള നമുക്ക് ആ ഒരു ഏലക്കയുടെ ഒരു ഫ്ലേവറും കിട്ടും, ആ ഒരു മധുരവും എല്ലാം കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയാണേ. അപ്പോൾ നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമ്മുടെ ഈ പുറത്തുനിന്ന് മായം ചേർത്തുള്ള സാധനങ്ങളൊക്കെ ഫ്രൈഡ് ആയിട്ടുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് തീരുന്ന വഴി അറിയുകയില്ല, പെട്ടെന്ന് തീർന്നു പോകും. ഞാനും ഇത് കുറച്ച് ഏറെ ഉണ്ടാക്കിയല്ലോ, പക്ഷേ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെയും പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ല സ്നാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാവേ. ഇപ്പോൾ ഇത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇത് നിങ്ങളിപ്പോൾ കാണുമ്പോൾ ചെറുതായിട്ട് കരിഞ്ഞ പോലെ തോന്നും, പക്ഷേ ഇത് കരിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വേവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ ആവുന്നിടം വരെ ഞാൻ വെയിറ്റ് ചെയ്തത്. പക്ഷേ ഇത് നമ്മളിങ്ങനെ കോരിയെടുക്കുമ്പോഴും ഒരു ചെറുതായിട്ടൊരു ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് ഇത് നന്നായിട്ട് ഹാർഡായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഹാർഡായിട്ട് വരും. ഹാർഡായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്കിത് കടിച്ച് കഴിക്കാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഞാനങ്ങനെ ഒരു രണ്ട് മൂന്ന് വട്ടം ഇട്ടിട്ടാണ് എൻ്റെ ഫുള്ളായിട്ടുള്ള ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണെങ്കിൽ ആ പൊടി വീഴുന്നതാണ്. അത് ജസ്റ്റ് ഞാൻ എടുത്ത് കളയുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഇട്ട് നമ്മുടെ ഈ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതൊരു മാസം വരെ കേടാകാതെ പുറത്തിരിക്കും എന്നാണ് ആ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയില്ല, കാരണം ഇത് ഞാൻ ഉണ്ടാക്കി എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മാസമൊന്നും വെച്ച് നോക്കാൻ തന്നെയായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ. അപ്പോൾ ദേ ഇങ്ങനെ ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ദേ ഇതിൻ്റെ ആ ഒരു കളറൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള fried cake വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ചേരുവകളൊന്നും വേണ്ട, അതും റവയും മൈദയൊക്കെയാണ് എല്ലാവർക്കും വീട്ടിലെപ്പോഴും ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ, അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടൊരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിക്കണമെന്നൊന്നുമില്ല, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ ഇതുണ്ടാക്കാം. പിന്നെ ഈ ചേച്ചിയാണെങ്കിൽ ഇത് കുഴയ്ക്കുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എള്ള് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for അപ്പോൾ thanks for watching.